യൂട്യൂബിലെ വീഡിയോ പരസ്യങ്ങളില്ലാതെ കാണണമെന്ന് പല ആളുകൾക്കും ആഗ്രഹമുണ്ട്. എന്നാൽ യൂട്യൂബിൻ്റെ പ്രീമിയം വെർഷൻ പർച്ചേസ് ചെയ്യാൻ ആർക്കും തന്നെ താല്പര്യവുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? പരസ്യങ്ങളില്ലാതെ കാണാൻ യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്കൊരു ട്രിക്ക് ഉണ്ട്. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും അറിയാത്തവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്കിലൂടെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ആ ട്രിക്ക്, എന്തൊക്കെയാണ് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. അതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ട്രിക്കുകൾ കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സാധാരണ പോലെ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യാം. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇവിടെ വീഡിയോസ് കാണാൻ സാധിക്കും. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് പരസ്യങ്ങൾ വരുന്നത്. എന്നാൽ അവിടെ ക്ലിക്ക് ചെയ്യാതെ തന്നെ ഇവിടുന്ന് തന്നെ നമുക്കത് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഈ യൂട്യൂബിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഇവിടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജനറൽ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഓഫിലായിരിക്കും ഉണ്ടാകുക. അത് വൈഫൈ ഓൺലിയോ അല്ലെങ്കിൽ ഓൾവേസ് ഓൺ. വൈഫൈയിലാണെങ്കിൽ വൈഫൈയിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഓൾവേസ് ഓൺ ആണെങ്കിൽ എല്ലാ ഡാറ്റയിലും അത് പ്രവർത്തിക്കും. ഓക്കെ, എന്നിട്ട് ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് അതേ വീഡിയോ, ഇതിപ്പോൾ ഈ വീഡിയോ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ കണ്ടോ ആ വീഡിയോ അവിടെ പ്ലേ ആയി. പക്ഷേ ഇവിടെ നമുക്ക് റിവേഴ്സ് ഫോർവേഡ് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതിവിടെ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഏത് വീഡിയോസും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇതുപോലെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനലിലെ വീഡിയോ ആണ് വേണ്ടതെങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ നിങ്ങൾ ആ ചാനലിൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ തന്നെ ഒരു ചാനൽ ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, അവിടെ ഓക്കെ കൊടുത്തു. അതിലുള്ള വീഡിയോസ് ഇവിടെ കാണാൻ സാധിക്കും. ഏതെങ്കിലും ഒരു വീഡിയോ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി, അത് അവിടെ പ്ലേ ആകും. ഓക്കെ, കണ്ടോ, പ്ലേ ആയിട്ടുണ്ട്. സൗണ്ട് ഇല്ല എങ്കിൽ ഇതാ ഇവിടെ ആ ഒരു സ്പീക്കറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ മതി, സൗണ്ട് വരും. ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് പരസ്യമില്ലാതെ ഈ ഒരു മെത്തേഡിലൂടെ എല്ലാ വീഡിയോസും കാണാൻ സാധിക്കും. ഇനി യൂട്യൂബിൽ തന്നെയുള്ള മറ്റൊരു ട്രിക്ക് പരിചയപ്പെടാം. അതിനായിട്ട് പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്ലേ ബാക്ക് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും, auto play back next video എന്ന്. അവിടെ ക്ലിക്ക് ചെയ്താൽ നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോ ഓരോന്നും തീരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡബിൾ ടാപ്പ് ടു സീക്ക് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്ര സെക്കൻഡാണ് വേണ്ടത് അത് നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോർവേഡും റിവേഴ്സും ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എത്ര സെക്കൻഡാണ് തിരഞ്ഞെടുത്തത് അത്രയും സെക്കൻഡ് നിങ്ങൾക്ക് ഫോർവേഡും റിവേഴ്സും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ് അത്. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യാണ്. വലതുവശത്താണ് നിങ്ങൾ ഡബിൾ ടാപ്പ് ചെയ്യുന്നതെങ്കിൽ ഇത് ഫോർവേഡ് ആകും. ഇതാ കണ്ടോ, 10 സെക്കൻഡ് ഫോർവേഡ് ആകും. ഇടതുവശത്താണെങ്കിൽ 10 സെക്കൻഡ് പിറകോട്ട് വരും. ഓക്കെ, ഇനി അതിന് പുറമെ ഈ വീഡിയോയുടെ അടിയിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ഏത് ഭാഗമാണ് നമുക്ക് പ്ലേ ചെയ്യേണ്ടത് ആ ഭാഗം നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഈ ഭാഗം തിരഞ്ഞെടുത്ത് പ്ലേ ചെയ്യാണ്. കൃത്യമായിട്ട് ആ ഭാഗത്തുനിന്ന് അങ്ങോട്ടാണ് ഇപ്പോൾ പ്ലേ ആകുന്നത്. ഇതിപ്പോൾ യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേറ്റിലാണ് ഇങ്ങനെ ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, യൂട്യൂബിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോ പരസ്യമില്ലാതെ കാണാൻ ഈ ഒരു ട്രിക്കാണ് ഉപയോഗിക്കാൻ സാധിക്കുക. പിന്നെ യൂട്യൂബിൻ്റെ പുറത്ത് പോയിട്ട് നമുക്ക് ഏതെങ്കിലും ബ്രൗസർ ഉപയോഗിച്ചിട്ടൊക്കെ പരസ്യമില്ലാതെ കാണാൻ സാധിക്കും. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.